ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയാ എല്ലാവരും വിശേഷം? പിന്നെ അപ്പം നമ്മളന്നത്തെ വീഡിയോ ഭയങ്കര ചൂടല്ലേ? ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ കണ്ടു, ഭയങ്കര ചൂടായതുകൊണ്ട് മുട്ട പൊരിക്കണ, റോട്ടിലിട്ട് മുട്ട പൊരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം റോട്ടിൽ റോട്ടിൽ വെച്ചിട്ട് മുട്ട പൊരിച്ചിനി. ഇപ്പം നമുക്കൊന്ന് വെറൈറ്റി ഒക്കെ ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ മുട്ട പൊരിക്കാൻ നോക്കാം. അത് വെയിലത്ത് വെച്ചിട്ട്. പാലക്കാടത്തൊക്കെ കുറേ ആൾക്കാരെ വ്ളോഗർമാരൊക്കെ വീഡിയോയിലൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ അപ്പം നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതിന് മുന്നേ നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ അങ്ങനെ നമുക്ക് നേരെ ചട്ടി എടുത്ത് വെക്കാം. അപ്പം നമ്മളെ വീഡിയോയിൽ ചൂടായിക്കണം കേട്ടോ. അപ്പം ഇതാണ് പൊട്ടിക്കാൻ പോണിട്ടോ മുട്ട.
ഒട്ടും നല്ലത്.
അമർത്തി
മറ്റേ.
ഇഞ്ചി ഒന്ന് പൊട്ടിച്ചു കൊടുത്താ. ആ അയ്യവാ,
ഇതെന്താ കുഞ്ചു വരാത്തെ?
അനക്ക് പൊട്ടിച്ചാൻ അറിയിട്ടാണ്. നിങ്ങളൊന്ന് നോക്കിയത്, നിങ്ങളൊന്ന് കാണി. വെയിലിന്റെ ചൂടുകൊണ്ട് മുട്ട പൊരിഞ്ഞതാണ് ഇട്ടത്. ഒന്ന് കാണിത്, അത്രമാത്രം ചൂടാണ് നമ്മൾ ഈ കേരളത്തിൽ. പൊളിച്ചെടുക്കല്ലേ?
പൊളിച്ചു.
അപ്പം ട്രൈ ചെയ്ത് നോക്കട്ടോ ആൾക്കാർ, വീഡിയോ കാണുന്നോല്.